നമസ്കാരം. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. തുടർന്ന് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ ഇരിക്കുന്നു. 2026 ഏപ്രിൽ മെയ് മാസത്തോടുകൂടി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്നുള്ള സൂചനയിൽ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളെല്ലാം അവരുടെ പ്രവർത്തനം ഊർജിതമാക്കിയിരിക്കുന്നത്. 2025 നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലസൂചന തന്നെയായിരിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ അഭിപ്രായപ്പെടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം ഏത് രീതിയിലാണ് കേരളത്തിൽ പ്രതിഫലിക്കുന്നത്, അതേ രീതിയിൽ തന്നെയായിരിക്കും 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലവും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇടത് വലത് കക്ഷികളെല്ലാവരും അവരവരുടെ രാഷ്ട്രീയ ആയുധങ്ങൾ രാഗിമിനുക്കി ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. എന്നാൽ BJPയുടെ അധ്യക്ഷൻ ആരായിരിക്കണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനത്തിൽ എത്തിച്ചേരാൻ സംസ്ഥാന ഘടകത്തിനോ കേന്ദ്ര നേതൃത്വത്തിനോ ആയിട്ടില്ല എന്നുള്ളത് ഏറെ ശോചനീയം തന്നെയാണ്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ 5 വർഷം പൂർത്തിയാക്കിയ കെ സുരേന്ദ്രൻ ഇനി ഏതായാലും സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഉണ്ടാകില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. രണ്ടു വട്ടവും BJPയെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് നയിച്ച വി മുരളീധരൻ, കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന വി മുരളീധരൻ വീണ്ടും സംസ്ഥാനത്തിന്റെ അധ്യക്ഷ പദവിയിലേക്ക് എത്തും എന്നൊരു അഭ്യൂഹം കേൾക്കുന്നു. എന്നാൽ ദേശീയ നേതൃനിരയിൽ പ്രവർത്തിക്കാനാണ് വി മുരളീധരന് താല്പര്യം എന്നുകൂടിയാണ് അറിയാൻ കഴിയുന്നത്. ഇതിനിടയിലാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ശശി തരൂരിന് കനത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ എന്ന മുൻ കേന്ദ്രമന്ത്രി ശശി തരൂരിന് കൃത്യമായി തന്നെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് തന്നെയായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ പ്രകടനം. ഏതാണ്ട് 16,000 വോട്ട് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരനേക്കാൾ കൂടുതൽ ശശി തരൂരിന് കിട്ടിയത്. ശശി തരൂർ അതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. അതായത് വളരെ നിർണായകമായ മത്സരം തന്നെ കാഴ്ചവെക്കാൻ രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചു എന്നുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖരന്റെയും പേര് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. മുൻ DGP Jacob തോമസിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും ശോഭാ സുരേന്ദ്രൻ എന്ന കേരളത്തിന്റെ ഝാൻസി റാണി, BJPയുടെ ഗർജിക്കുന്ന സിംഹിണി എന്നൊക്കെ പറയപ്പെടുന്ന ആ നേതാവിനെയാണ് കേരളത്തിൽ ഇനി BJPക്ക് ആവശ്യം എന്ന് തന്നെയാണ് BJPയുടെ അണികളും പ്രവർത്തകരും ഒരേ സ്വരത്തിൽ പറയുന്നത്. വനിതാ ശാക്തീകരണം, നാരീ ശാക്തീകരണം എന്ന പദ്ധതികളുമായി മുന്നോട്ടു പോകുന്ന കേന്ദ്ര സർക്കാരിന് എന്തുകൊണ്ടാണ് സംസ്ഥാനത്തിൽ ഒരു വനിതാ പ്രസിഡന്റിനെ നിശ്ചയിക്കാൻ സാധിക്കാത്തത് എന്നുള്ള മുറവിളി കൂടി ഉയരുന്നുണ്ട്.
മത്സരിച്ച എല്ലായിടങ്ങളിലും BJPക്ക് കൃത്യമായ രീതിയിൽ വോട്ട് വിഹിതം കൂട്ടുവാനും ന്യൂനപക്ഷ സമുദായങ്ങൾ ഉൾപ്പെടെ സ്ത്രീ ജനങ്ങൾക്കിടയിൽ വളരെ നിർണായകമായ സ്വാധീനം ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടുള്ള നേതൃപാടവമുള്ള ആർജവമുള്ള ചങ്കുറ്റമുള്ള നേതാവ് എന്ന പേര് കേട്ടിരിക്കുന്ന കേരളത്തിന്റെ സ്വന്തം ഝാൻസി റാണിയായ ശോഭാ സുരേന്ദ്രൻ തന്നെ BJPയുടെ അധ്യക്ഷ പദവിയിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറെക്കുറെ എല്ലാവരും ഉറപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിൽ അമിത്ഷാ ക്യാമ്പിൽ ആണ് ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നത്. അമിത്ഷായുടെ പ്രത്യേക താല്പര്യപ്രകാരം, കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രത്യേക താല്പര്യപ്രകാരം ശോഭാ സുരേന്ദ്രൻ തന്നെ കേരളത്തിൽ ഇക്കുറി സംസ്ഥാന അധ്യക്ഷയായി എത്തും എന്ന് തന്നെയുള്ള പ്രതീക്ഷയിലാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം BJP പ്രവർത്തകരും അണികളും. ശോഭാ സുരേന്ദ്രൻ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചപ്പോൾ 1,11,000 ശിഷ്ടം വോട്ടുകളാണ് അധികമായി നേടിയത്. മത്സരിച്ച ഓരോ മണ്ഡലങ്ങളിലും BJPക്ക് ക്രമാനുസൃതമായ വോട്ടുകൾ കൂട്ടുവാനും അവിടങ്ങളിലെല്ലാം BJPയിലേക്ക് ആളുകളെ കൂട്ടുവാനും ശോഭാ സുരേന്ദ്രന്റെ വ്യക്തിപ്രഭാവത്തിനും നേതൃത്വത്തിനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും BJP സംസ്ഥാന അധ്യക്ഷയായി ശോഭാ സുരേന്ദ്രൻ വരികയാണെങ്കിൽ കേരളത്തിന് പുതിയ ഒരു ദിശാസൂചി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ ആബാലവൃദ്ധം BJP അണികളും പ്രവർത്തകരും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ് അവർ തുറന്ന് പങ്കുവയ്ക്കുന്നതും. ഉറച്ച ഒരു നേതൃത്വത്തിന് മാത്രമേ ഇനി കേരളത്തിൽ BJPക്ക് അടിത്തറയുണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും ഒ രാജഗോപാലിനൊഴികെ ഒരു നിയമസഭാ സാമാജികനെയും അതിനുശേഷം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാത്ത BJPക്ക് ശോഭാ സുരേന്ദ്രനെ പോലെ കരുത്തുറ്റ നേതാക്കൾ വരികയാണെങ്കിൽ, സംസ്ഥാന നേതൃത്വം ശോഭാ സുരേന്ദ്രൻ ഏറ്റെടുത്ത് നയിക്കുകയാണെങ്കിൽ തീർച്ചയായും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നിയമസഭയിൽ അംഗങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് കേരളത്തിലെ BJP വിശ്വാസികളും അണികളും പ്രവർത്തകരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കണം ഇക്കുറി കേരളത്തിൽ സംസ്ഥാന അധ്യക്ഷയായി വരേണ്ടത് എന്ന് തന്നെയാണ് BJP ആഗ്രഹിക്കുന്നതും. BJPയുടെ സംസ്ഥാന നേതൃത്വങ്ങളിലുള്ള പല ആളുകളും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ കൃഷ്ണദാസ് പക്ഷത്തെയും മുരളീധര പക്ഷത്തെയും കടത്തിവെട്ടിക്കൊണ്ട് ശോഭാ സുരേന്ദ്രന് ഏത് വിധത്തിലാണ് ഇത് സാധ്യമാകുക എന്നുള്ളത് ഇപ്പോഴും ചിന്തനീയം തന്നെയാണ്. പക്ഷേ കേന്ദ്ര നേതൃത്വം, അമിത്ഷാ ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കളെല്ലാവരും കേരളത്തിൽ ഒരു നേതൃമാറ്റം ഉണ്ടാകണമെന്നും ശോഭാ സുരേന്ദ്രനെ പോലെ കരുത്തുറ്റ നേതാക്കൾ കേരളത്തെ നയിക്കണം എന്നും അവരാഗ്രഹിക്കുന്നു. തീർച്ചയായും കേന്ദ്ര നേതൃത്വത്തിന്റെ അനുഗ്രഹാശിസുകളോട് കൂടി തന്നെ ശോഭാ സുരേന്ദ്രൻ കേരളത്തിലെ BJPയെ നയിക്കും, സംസ്ഥാന അധ്യക്ഷയാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ശോഭാ സുരേന്ദ്രനെ BJPയുടെ പ്രസിഡന്റായി അവരോധിച്ചുകൊണ്ടുള്ള ഫലപ്രഖ്യാപനം വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു കേരളത്തിലെ BJP വിശ്വാസികളും അണികളും പ്രവർത്തകരും എല്ലാവരും.
കേരളത്തിന് പുതിയ ഒരു നേതാവ് ഉണ്ടാകും, ഇതുവരെ ഇല്ലാത്ത നേതൃത്വം തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ ചില സൂചനകളും ശോഭാ സുരേന്ദ്രനിലേക്ക് തന്നെയാണ് എത്തി നിൽക്കുന്നത്. എന്തായാലും കേരളത്തിൽ ബിജെപിയെ നയിക്കുവാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ എത്തുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇതുവരെയും വന്നുകൊണ്ടിരിക്കുന്നത്. ബിജെപി അണികളും പ്രവർത്തകരും വിശ്വാസികളും ഒരേപോലെ തന്നെ ആഗ്രഹിക്കുന്ന കാര്യം ശോഭാ സുരേന്ദ്രൻ ബിജെപി സംസ്ഥാന അധ്യക്ഷയാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.